വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ നഗരസഭ പരിസ്ഥിതി സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് വൃക്ഷത്തൈ നടലും തുണിസഞ്ചി വിതരണവും നടത്തി. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ നഗരസഭ വൃക്ഷത്തൈ നടലും തുണിസഞ്ചി വിതരണവും നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത നിർവഹിച്ചു. വൈസ് ചെയർമാൻ വി എസ് ദിനൽ, വികസനകാര്യ standing committee chairman Latha Unnikrishnan, ward കൗൺസിലർമാർ, നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, കുടുംബശ്രീ മേധാവികൾ, മറ്റു ജീവനക്കാരും പങ്കെടുത്തു.
ലോക പരിസ്ഥിതി സംരക്ഷണ ദിനമായ ജൂൺ അഞ്ച് ഏറ്റവും വിപുലമായിട്ടാണ് കൊടുങ്ങല്ലൂർ നഗരസഭ ഇവിടെ ആ, ഇവിടെ ഏം, വൃക്ഷത്തൈ നടലും അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായി തുണിസഞ്ചി വിതരണവും നടത്തി. ഏ, നമ്മുടെ മുനിസിപ്പൽ പാർക്ക്, ഏ, വി കെ രാജൻ സ്മാരക പാർക്കിൽ വെച്ച് ഇന്ന് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. നമ്മുടെ കൊടുങ്ങല്ലൂരിലെ റെസിഡൻഷ്യൽ അസോസിയേഷനുകളും അതുപോലെ യൂത്ത് ക്ലബ്ബുകൾ, ഏ, വിദ്യാർത്ഥികൾ, S P C, N C C ഉൾപ്പെടെയുള്ള എല്ലാ സ- സംഘടനകളും ഇന്ന് ഏഹ് വൃക്ഷത്തൈ നടലും അതോടൊപ്പം തന്നെ അതിൻ്റെ പരിപാലനവും ഏറ്റെടുത്ത് ഏറ്റെടുത്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. വരുന്ന ഭാവി തലമുറയ്ക്ക് വേണ്ടി, ഒരു ശോഭനമായ ഭാവിക്ക് വേണ്ടിയും നമ്മുടെ പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനായിട്ടുള്ള ഒരു വലിയ പോരാട്ടത്തിലാണ് ആ, നഗരസഭയും അതോടൊപ്പം തന്നെ നഗരസഭാ നിവാസികളും. അവിടെ കുടുംബശ്രീകളുണ്ട്, മറ്റു എൻ ജി ഒകളുണ്ട്. എല്ലാവരുടെയും വലിയ സഹകരണം ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇത് ഏഹ്, ഒരു വാരാചരണമായും ഒരു മാസാചരണമായും എല്ലാം ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വലിയ പദ്ധതികളാണ് ഇവിടെ നടക്കുന്നത്.
ശുചിത്വ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് നഗരസഭാ പാർക്കിലെ വിവിധ ഇടങ്ങളിൽ വൃക്ഷത്തൈ നടുന്ന ചടങ്ങ് ആരംഭിച്ചത്. തുടർന്ന് പ്ലാസ്റ്റിക് ഔട്ട് ഫാബ്രിക് ഇൻ എന്ന തുടർന്ന് പ്ലാസ്റ്റിക് ഔട്ട് ഫാബ്രിക് ഇൻ എന്ന ആശയത്തെ മുൻനിർത്തി പ്ലാസ്റ്റിക് ബാഗുകൾ ശേഖരിച്ചുകൊണ്ട് തുണിസഞ്ചി വിതരണവും നടത്തി.